കോഴിക്കോട് ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിൽ ഭരണം പിടിച്ചതിനു പിന്നാലെ പഞ്ചായത്ത് ഓഫീസിൽ വെള്ളം തളിച്ച് പ്രതീകാത്മകമായി ശുദ്ധീകരിച്ച ലീഗ് പ്രവർത്തകരുടെ വിജയാഹ്ലാദം വിവാദത്തിൽ. ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിച്ചത് നിലവിലെ പ്രസിഡന്റിനെ ജാതീയമായി അധിക്ഷേപിക്കുന്നതാണെന്ന് സിപിഎമ്മിന്റെ ആരോപണം. സമീപ പഞ്ചായത്തിൽ ഒന്നുമില്ലാത്ത വിധമുള്ള ആഹ്ലാദ പ്രകടനം തനിക്കെതിരായ ജാതീയമായ അധിക്ഷേപമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി പറഞ്ഞു. എന്നാൽ ചാണകവെള്ളം തളിച്ചെന്നത് വ്യാജ പ്രചരണമാണെന്നും ജാതീയമായ വിഭജനം ഉണ്ടാക്കാനാണ് സിപിഎം ശ്രമമെന്നുമാണ് യുഡിഎഫ് വിശദീകരണം. വ്യക്തിപരമായ അധിക്ഷേപമായി വ്യാഖ്യാനിക്കപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും യുഡിഎഫ് പ്രാദേശിക നേതൃത്വം പറഞ്ഞു. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിൽ 19 വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. കഴിഞ്ഞ തവണ 10 വാർഡുകളോടെ ഭരണം പിടിച്ച എൽഡിഎഫ് ഇത്തവണ ഒരു വാർഡിൽ മാത്രമാണ് ജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ ഇവിടെ ലീഗിന് സ്ഥാനം പിടിക്കാൻ പറ്റിയതിന്റെ വിജയാഹ്ലാദത്തിന്റെ ഭാഗമായാണ് വെള്ളം തളിച്ചതെന്നാണ് ലീഗ് പ്രവർത്തകരുടെ വാദം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ തവണ എൽഡിഎഫ് ഭരിച്ച പഞ്ചായത്തിൽ എസ്സി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു പ്രസിഡന്റ്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ജാതി അധിക്ഷേപമാണ് നടത്തിയതെന്നാണ് സിപിഎമ്മിന്റെ ആരോപണം. എന്നാൽ ഈ വിഷയത്തിൽ ജാതിയുടെ പേരും പറഞ്ഞ് വർഗീയവൽക്കരിക്കുകയാണ് സിപിഎം ചെയ്യുന്നതെന്നാണ് ലീഗിന്റെ വാദം. തങ്ങൾ അത്തരത്തിൽ വ്യക്തിഹത്യ അതല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് ലീഗിന്റെ വാദം. കഴിഞ്ഞ തവണ എൽഡിഎഫ് ഭരിച്ച പഞ്ചായത്തിൽ ഇത്തവണ ലീഗിന് ഭരിക്കാൻ സാധിച്ചതിന്റെ സന്തോഷ പ്രകടനം മാത്രമാണ് ചെയ്തതെന്നാണ് ലീഗിന്റെ വാദം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിനത്തിലാണ് ഈ സംഭവം നടന്നത്. വിജയാഹ്ലാദം നടത്താനെത്തിയ പ്രവർത്തകരാണ് ഓഫീസിന് മുൻവശം ചാണകവെള്ളം തളിച്ച് ചൂലുകൊണ്ടടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയതെന്നാണ് സിപിഎമ്മിന്റെ വാദം. കഴിഞ്ഞ തവണ യുഡിഎഫ് ഭരണത്തെ അട്ടിമറിച്ചാണ് എൽഡിഎഫ് പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്തത്. സംവരണ പ്രസിഡന്റ് സ്ഥാനമായിരുന്നതിനാൽ എസ്സി വിഭാഗത്തിൽപ്പെട്ട ഉണ്ണി എന്നയാളായിരുന്നു പ്രസിഡന്റായത്. ആ ഭരണസമിതിയെ പരാജയപ്പെടുത്തി 19 സീറ്റുകളിൽ 17 എണ്ണവും പിടിച്ചെടുത്താണ് ഇത്തവണ യുഡിഎഫ് അധികാരം പിടിച്ചെടുത്തത്. യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് ട്രഷറർ ഫൈസലിന്റെ നേതൃത്വത്തിലായിരുന്നു വെള്ളം തളിച്ചുള്ള വിജയാഹ്ലാദം നടന്നത്. എസ്സി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സീറ്റിൽ അയാളെ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ ജാതി അധിക്ഷേപത്തിന്റെ ഭാഗമായാണ് ചാണകവെള്ളം തളിച്ച് ആഹ്ലാദ പ്രകടനം പ്രകടിപ്പിച്ചത് എന്ന ആരോപണവുമായാണ് സിപിഎം രംഗത്തെത്തിയിട്ടുള്ളത്.